നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഉഴുന്നുവടയാണ്. അതിന് ഉഴുന്ന് കഴുകിയ ശേഷം നാലഞ്ച് മണിക്കൂർ കുതിർത്തെടുക്കുക. ഞാനിത് രാത്രി കിടക്കാൻ പോകുമ്പോൾ ഇട്ടതാണ്, രാവിലെ എന്നിട്ട് റെഡിയാക്കുകയാണ്. എന്നിട്ട് കുറേശ്ശെ ഉഴുന്ന് മിക്സിയുടെ ജാറിലിട്ട ശേഷം നമുക്ക് അടിച്ചെടുക്കുക. ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇളക്കി ഒന്ന് അടിച്ച ശേഷം വീണ്ടും സ്പൂൺ കൊണ്ട് ഇള ഇളക്കിയതിന് ശേഷം സ്വല്പം വെള്ളം ചേർത്ത് നമുക്ക് തരിയോട് കൂടി ഒന്നും കൂടി അടിച്ചെടുക്കുക. ഇതാ ഞാനിങ്ങനെ അടിച്ചെടുത്ത് ഇത് കുറച്ച് തരിയോട് കൂടി അടിച്ചെടുത്തതാണ്. അങ്ങനെ ഞാൻ എല്ലാ ഉഴുന്നും അടിച്ചെടുത്തു. അടിച്ചെടുത്ത ശേഷം ഞാൻ കുറച്ച് ഉപ്പും ഇട്ട് നന്നായി കൈകൊണ്ട് കുഴച്ചെടുക്കുകയാണ്. നന്നായി കൈകൊണ്ട് കുഴച്ചതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് ഈ മാവൊന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്ക് അതിന് വേണ്ട ഒരു ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത് നമുക്ക് നന്നായി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതൊക്കെ ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് ഒരു മണിക്കൂറിന് ശേഷം സ്റ്റൗവിൽ ചട്ടി വെച്ച് എണ്ണ ചൂടായ ശേഷം മാവ് തുറന്ന് അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച ഇത് നന്നായി യോജിപ്പിച്ചെടുക്കുക. നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ കൈ ഒരു വെള്ളത്തിൽ ഒരു പാത്രത്തിൽ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം മാവ് ഒരു മാവ് കുറച്ചെടുത്ത് ഒരു ബോൾ മാതിരിയാക്കുക. ബോൾ മാതിരിയാക്കിയതിന് ശേഷം നടുക്കിങ്ങനെ നമ്മുടെ വിരലുകൊണ്ട് ഒരു കുഴി കുഴിച്ച് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നീട് വീണ്ടും കൈ വെള്ളത്തിൽ മുക്കി നമുക്ക് കുറച്ചും കൂടി മാവെടുത്ത് ഉരുട്ടിയതിന് ശേഷം അപ്പോഴേക്കിത് നമുക്കൊന്ന് മറിച്ചിടാം. തീ ഫുള്ളിൽ വെക്കണ്ട, മീഡിയത്തിൽ വേവണ്ട, ഉള്ളിലൊക്കെ നന്നായി വേവണ്ടേ. മറിച്ചിട്ട ശേഷം നമ്മൾ കൈ വെള്ളത്തിൽ മുക്കി ഒന്ന് പരത്തി ചെയ്ത് അങ്ങനെ ആക്കിയ ശേഷം കൈ നടുക്ക് ഇങ്ങനെ ഒരു നമുക്കതിലേക്ക് ഇടാം.
ഇങ്ങനെ നമുക്ക് എല്ലാ മാവും എണ്ണയിലിട്ട് ചുട്ടെടുക്കാം. ഇനി നമുക്ക് അതിന് വേണ്ട ഒരു ചട്നി റെഡിയാക്കാം. അതിന് അരമുറി തേങ്ങ എടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട ശേഷം അതിലേക്ക് രണ്ട് പച്ചമുളക്, രണ്ട് ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഉപ്പ്, കുറച്ച് വെള്ളം. പുളി വേണ്ടവർക്ക് പുളി ചേർക്കാം, ഞാൻ ഇവിടെ പുളി എടുത്തിട്ടില്ല. കുറച്ച് വെള്ളം എന്നിവ ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് അതൊന്ന് മൊരിഞ്ഞ് ഉള്ളി ഒന്ന് മൊരിഞ്ഞ ശേഷം നമുക്കതിലേക്ക് മിക്സിയിലടിച്ച ആ അരപ്പ് ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തിളപ്പിക്കേണ്ട, ചൂടാക്കിയെടുക്കാം. പിന്നെ മിക്സി കഴുകിയ വെള്ളം കുറച്ചും കൂടി ഒഴിക്കുക. മിക്സി മിക്സിൻ്റെ ജാറ് ഉള്ള നമ്മുടെ ചട്നി റെഡിയായി. ഉഴുന്നുവടയും ചട്നിയും റെഡിയായി.